ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞ റാഗി വെച്ചിട്ട് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായാണ്. അപ്പോൾ നമ്മുടെ ഈ ടേസ്റ്റി റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. അപ്പോൾ റാഗി വെച്ചിട്ട് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് റാഗിയുടെ പൊടി ചേർക്കാം. നല്ല ഫ്രഷായ റാഗിയുടെ പൊടി എടുക്കുവാണെങ്കിൽ നമ്മുടെ ഈ റെസിപ്പി നല്ല ടേസ്റ്റി ആയിരിക്കും. പഴകിയ റാഗിപ്പൊടി എടുക്കുവാണെങ്കിൽ റെസിപ്പിക്ക് കയ്പ് രുചി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് റാഗിയുടെ ഏത് റെസിപ്പി ചെയ്യുമ്പോഴും ഫ്രഷായ റാഗിപ്പൊടി എടുക്കാൻ ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിവിടെ ഒരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു അര സ്പൂൺ ചെറിയ ജീരകം ഇതുപോലെ കൈകൊണ്ട് തിരുമിയതിന് ശേഷം ചേർക്കാം. അടുത്തതായി ഒരു മുക്കാൽ ടീസ്പൂൺ ക്രഷ് ചെയ്ത പെപ്പർ ചേർക്കാം. ഇനി ഇതിലേക്ക് നല്ല ചെറുതായി അരിഞ്ഞ അര കപ്പ് ഉള്ളി ചേർക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് അര കപ്പ് ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് വേണ്ടത് അര കപ്പ് ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വെള്ളരിക്ക ഇതിലേക്ക് ചേർക്കാം. നമ്മളിതിലേക്ക് ചേർക്കുന്ന വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്താവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ നല്ല ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു പച്ചമുളകാണ്. നമ്മൾ നേരത്തെ ക്രഷ്ഡ് പെപ്പർ ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഒരേ ഒരു പച്ചമുളക് മാത്രം ഇതിലേക്ക് ചേർത്താൽ മതി. അടുത്തതായി ഇതിലേക്ക് അര കപ്പ് മുരിങ്ങയില ചെറുതായി അരിഞ്ഞ് ചേർക്കാം. ഈ മുരിങ്ങയിലയ്ക്ക് പകരം നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ചീര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ നമ്മുടെ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോഴിതാ നമ്മൾ കൈകൊണ്ട് നന്നായി തിരുമ്മി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പരുവത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ആദ്യമേ തന്നെ വെള്ളം കുറച്ചൊഴിച്ച് മാത്രമേ ഇത് കുഴയ്ക്കാവൂ, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോവും, കയ്യിൽ ഒട്ടാൻ ചാൻസ് ഉണ്ട്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ചപ്പാത്തിയുടെ മാവിരിക്കുന്ന പോലെ ആ ഒരു പരുവത്തിൽ നമ്മൾ കുഴച്ച് വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് മാത്രം ഇതൊന്ന് അടച്ച് വെക്കാം. ഈ സമയത്ത് നമുക്ക് ഈ റെസിപ്പിക്ക് പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. ഇതിലേക്ക് അര കപ്പ് ചിരകിയ തേങ്ങ ചേർക്കാം.
ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പൊട്ടുക്കടല ചേർക്കാം. കടല അധികം വേണ്ട, ഒരു ടേബിൾ സ്പൂൺ മാത്രം ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ചേർക്കാം. കുറച്ച് മല്ലിയില ചേർക്കാം. ഞാനൊരു പിടി മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് തിക്കായിട്ടാണ് അരച്ചെടുക്കാൻ പോകുന്നത്, അതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഈ റെസിപ്പിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കാം. ഞാനിവിടെ ഒരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോഴിതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല കട്ടിയായിട്ട് വേണം അരച്ചെടുക്കാൻ. അതുകൊണ്ട് കൂടുതൽ വെള്ളം ഒഴിക്കാതെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് അരച്ചെടുക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ അരച്ചെടുത്ത ചട്നി മാറ്റി വയ്ക്കാം. ഇനി ഈ ചട്നിയിലേക്ക് കടുക് താളിച്ച് ഒഴിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോഴേക്കും അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം അല്പം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചട്നിയിലേക്ക് ഒഴിക്കാം. എന്നിട്ട് നമുക്കൊരു സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സൈഡ് ഡിഷ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ദോശ, ഇഡലി, അപ്പം എല്ലാത്തിനൊപ്പവും നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോറിനൊപ്പവും കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു സൈഡ് ഡിഷ് റെസിപ്പി. തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തതായി നമ്മൾ കുഴച്ച് മാറ്റി വെച്ചിട്ടുള്ള മാവ് നോക്കാം. മാവ് ഇവിടെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടി നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കാം. ഇനി നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ മാവ് ഉരുളകളാക്കി എടുക്കുന്നത് പോലെ ഈ മാവിനെ ഉരുളകളാക്കി എടുക്കാം. കയ്യിൽ അല്പം എണ്ണ തേക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മാവ് മുഴുവൻ ബോൾസാക്കി എടുക്കാൻ പറ്റും. നമ്മൾ കുഴച്ചെടുത്ത മാവിൽ ഞാനിവിടെ എട്ട് ബോൾസാണ് തയ്യാറാക്കി എടുത്തത്. ഇനി നമുക്ക് ഒരു ചപ്പാത്തി പലക എടുക്കാം. ഈ ചപ്പാത്തി പലകയുടെ പുറത്തേക്ക് ഒരു ഫോയിൽ പേപ്പർ കട്ട് ചെയ്ത് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഈ ഫോയിൽ പേപ്പറിൻ്റെ പുറത്തേക്ക് അല്പം എണ്ണ ഒഴിച്ച് ബ്രഷ് ചെയ്ത് കൊടുക്കാം. മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണ ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ കൈകൊണ്ടാണ് സ്പ്രെഡ് ചെയ്തത്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒരു ഉരുള മാവ് ഇതിൻ്റെ പുറത്തേക്ക് ഇതുപോലെ വയ്ക്കാം. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കാം. അതിലും നമ്മൾ ഇതുപോലെ എണ്ണ ബ്രഷ് ചെയ്തിരിക്കണം. എന്നിട്ട് നമുക്ക് ഈ മാവിൻ്റെ പുറത്തേക്ക് ഈ പ്ലാസ്റ്റിക് കവർ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ചപ്പാത്തി മാവ് പരത്തിയെടുക്കാൻ ഉപയോഗിക്കുന്ന ഉരുള വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം.
ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കാൻ പറ്റും. എത്രത്തോളം നമുക്ക് നല്ല കട്ടി കുറച്ച് പരത്താമോ അത്രത്തോളം നമ്മൾ നന്നായിട്ട് നൈസായിട്ട് പരത്താം. ഇതുപോലെ കട്ടി കുറച്ച് പരത്തിയെടുക്കുമ്പോൾ നമ്മുടെ റെസിപ്പി പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഒരുവിധം റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. വട്ടത്തിലുള്ള ഒരു ഷേപ്പ് വരുന്നതിന് വേണ്ടിയിട്ട് ചപ്പാത്തി പലക കറക്കി കറക്കിയാണ് ഞാനിത് പരത്തിയെടുക്കുന്നത്. ഇപ്പോഴിതാ നമ്മൾ ഒരു റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി മാവിൻ്റെ മുകളിലുള്ള പ്ലാസ്റ്റിക് കവറ് പതുക്കെ മാറ്റാം. നമ്മൾ എണ്ണ തേച്ചത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഈ പ്ലാസ്റ്റിക് കവറ് ഇളകി വരും. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല റൗണ്ടാക്കി നമ്മൾ കൈകൊണ്ട് തന്നെ ചെയ്തെടുക്കാം. ദാ ഇതുപോലെ നമ്മൾ കൈകൊണ്ട് തന്നെ റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാം. ഇപ്പോഴിതാ നമ്മൾ റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അതിനായി നമുക്കൊരു ഇരുമ്പിൻ്റെ തവ അടുപ്പത്ത് വയ്ക്കാം. ഈ റെസിപ്പി ഇരുമ്പിൻ്റെ തവയിൽ ചുട്ടെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നിങ്ങൾക്ക് ഇരുമ്പിൻ്റെ തവ ഇല്ല എങ്കിൽ നോൺ സ്റ്റിക്ക് തവ എടുത്താലും മതി. തവ അല്പം ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തവ നല്ല രീതിയിൽ തന്നെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ പരത്തി വെച്ചിട്ടുള്ള മാവ് ഫോയിൽ പേപ്പറോട് കൂടി തന്നെ ഈ തവയിലേക്ക് ഇതുപോലെ കമിഴ്ത്തി ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ റൊട്ടി തയ്യാറാക്കുമ്പോൾ സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ടു മീഡിയം ഫ്ലെയിമിൽ മാത്രമേ വയ്ക്കാവൂ. തീ നന്നായി കുറച്ച് വെച്ചിട്ട് ഒരു മുപ്പത് സെക്കൻഡ് മാത്രം വെയിറ്റ് ചെയ്യണം. മുപ്പത് സെക്കൻഡിന് ശേഷം നമ്മൾ പതുക്കെ ഈ ഫോയിൽ പേപ്പർ മാവിൽ നിന്ന് ഇളക്കി മാറ്റാം. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഒരു സൈഡ് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഈ ragi roti സമയമെടുത്ത് തന്നെയാണ് ചുട്ടെടുക്കേണ്ടത്. എന്നാൽ നമ്മൾ നല്ല നൈസായിട്ട് പരത്തിയത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാൻ പറ്റും. ഒരു സൈഡ് വേവുന്നതിന് വേണ്ടിയിട്ട് മുപ്പത് സെക്കൻഡ് തൊട്ട് ഒരു മിനിറ്റ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ടു മീഡിയത്തിൽ തന്നെ വെച്ചിരിക്കണം. മുപ്പത് സെക്കൻഡൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ റൊട്ടി തിരിച്ചിട്ട് കൊടുക്കാം. ആദ്യം ഒന്ന് ഇളക്കിയതിന് ശേഷം സൈഡൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. റൊട്ടിയുടെ രണ്ട് വശവും നന്നായിട്ട് ചുട്ടെടുക്കാം. ഈ റൊട്ടി നല്ല സോഫ്റ്റും അതുപോലെ ടേസ്റ്റിയുമാണ്, നല്ല ഹെൽത്തിയുമാണ്. ഈ ഒരു ഹെൽത്തിയായ റെസിപ്പി നമുക്ക് ഓഫീസിലും അതുപോലെ സ്കൂളിലും കോളേജിലും ഒക്കെ നമുക്ക് ടിഫിനിൽ എടുത്തിട്ട് പോകാവുന്നതാണ്. രാവിലെ കൊണ്ടുപോയാൽ വൈകുന്നേരം വരെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അതുപോലെ ടേസ്റ്റും നല്ല സൂപ്പറായിട്ടുണ്ടായിരിക്കും. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾസും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് വെജിറ്റബിൾസ് ആണോ കൂടുതൽ ഇഷ്ടമുള്ളത് ആ വെജിറ്റബിൾസ് എല്ലാം തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ചേർത്ത് റൊട്ടി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമ്മുടെ ആദ്യത്തെ റൊട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. അടുത്ത റൊട്ടി ഉണ്ടാക്കുമ്പോൾ നമ്മൾ തവയിലുള്ള പൊടിയൊക്കെ ഒന്ന് തുടച്ച് മാറ്റിയതിന് ശേഷം നമ്മൾ പരത്തി വെച്ചിട്ടുള്ള മാവ് ഫോയിൽ പേപ്പറോട് കൂടി തന്നെ തവയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഒരു മുപ്പത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഫോയിൽ പേപ്പർ മാവിൽ നിന്ന് പതുക്കെ ഇളക്കി മാറ്റാം.
ഈ ഫോയിൽ പേപ്പറിലേക്ക് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുത്തത് കൊണ്ട് എളുപ്പം തന്നെ നമുക്ക് ഈ റൊട്ടിയിൽ നിന്ന് ഫോയിൽ പേപ്പർ ഇളകി വരും. നമ്മൾ ഫോയിൽ പേപ്പർ ഇളക്കിയെടുക്കുന്ന സമയത്ത് ഏതെങ്കിലും വശത്ത് മാവ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ വശത്ത് നമുക്ക് മാവ് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്ത് ഫില്ല് ചെയ്യാവുന്നതാണ്. ഒരു വശം നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ പുറത്തേക്ക് അല്പം എണ്ണയോ നെയ്യോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ എണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാകും. റാഗി കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ ഉറപ്പായും കഴിക്കും. അതുപോലെ നമ്മളിതിലേക്ക് വെജിറ്റബിൾസ് ഒക്കെ ചേർത്തിട്ടുണ്ട്. വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ തയ്യാറാക്കി കൊടുത്തു നോക്കൂ, ഉറപ്പായും അവർ ഈ ragi roti കഴിക്കുകയും വീണ്ടും വീണ്ടും ഉണ്ടാക്കി ചോദിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളിവിടെ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റാഗി റൊട്ടിയാണ് തയ്യാറാക്കിയെടുത്തത്. റാഗി കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളാണ് ലഭിക്കുന്നത്. റാഗിയിൽ ധാരാളം കാൽഷ്യം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് എല്ലുകളുടെ വളർച്ചയ്ക്ക് ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. പ്രമേഹം നിയന്ത്രിക്കുന്നതിനും നല്ല ദഹനത്തിനും മലബന്ധം അകറ്റാനും രക്തക്കുറവ് മാറാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നതിനും നല്ല ചർമ്മം ലഭിക്കുന്നതിനും മുടിയുടെ വളർച്ചയ്ക്കും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് റാഗി. അതുകൊണ്ട് തന്നെ റാഗി എപ്പോഴും കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഉറപ്പായും നമ്മുടെ കൂട്ടുകാരെല്ലാം ഈ ragi recipe തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. തീർച്ചയായും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കാൻ മറക്കരുത്. ഈ ഒരു റെസിപ്പി കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപാട് ഇഷ്ടമാകും. നമ്മൾ ഈ റെസിപ്പി നല്ല കട്ടി കുറച്ചിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് രാവിലെ തയ്യാറാക്കിയ വൈകുന്നേരം വരെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും. കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ റൊട്ടിക്കൊപ്പം തയ്യാറാക്കിയെടുത്ത ഈ ചട്നി റെസിപ്പിയും കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഈ ragi roti റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.